രണ്ടായിരത്തി ഇരുപത്തിനാല് റിലീസ് ചെയ്ത ഒരു അമേരിക്കൻ മോൺസ്റ്റർ ഫിലിമാണ് Godzilla x Kong the New Empire. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഗോഡ്സില്ല വേഴ്സസ് കോങ്ങിന്റെ ഒരു പ്രീക്വലാണ് ഈ മൂവി. ഇത് കാണുന്നതിന് മുന്നേ എല്ലാവരും ആ മൂവി കാണുന്നത് നല്ലതായിരിക്കും, കാരണം ആ പാർട്ടുമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആണ് ഈ മൂവി. എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ കോങ്ങിന്റെ ലോകമായ ഹോളോ എർത്താണ് കാണിക്കുന്നത്. അവിടെ ഒരു കൂട്ടം മൃഗങ്ങൾ ചേർന്ന് നമ്മുടെ കോങ്ങിനിട്ട് ഓട്ടിക്കുകയാണ്. കോങ് ആണെങ്കിൽ രക്ഷപ്പെടാനായിട്ട് ജീവൻ കൊണ്ടുള്ള ഓട്ടത്തിലും കണ്ടാല് നമ്മുടെ പട്ടിയെ പോലൊക്കെ ഇരിക്കുന്ന കുറെ മൃഗങ്ങള്. അവൻ വലിയൊരു മലയിടുക്ക് ചാടിക്കടന്നെങ്കിലും തൊട്ടു പിറകെ തന്നെ ആ മൃഗങ്ങളും എടുത്ത് ചാടുന്നു. ഒടുക്കം ഓടി ഓടി ആ മലയുടെ എൻഡ് വരെത്തി. ഇനി ഓടാൻ സ്ഥലമില്ല. കോങ്ങിനെ കുടുക്കിയ സന്തോഷത്തിൽ അതിലൊരു മൃഗം ചാടി മുന്നിലേക്ക് വന്നതും പൊത്തോന്ന് പറഞ്ഞ് അതൊരു കുഴിയിലേക്ക് അങ്ങ് വീണുപോയി. ആ മൃഗങ്ങളുടെ വിചാരം അവര് കോങ്ങിനെ കുടുക്കിയെന്നാണ്. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവം. ആ മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുകയായിരുന്നു നമ്മുടെ കോങ്. അവിടെ ആ ട്രാപ്പ് ഉണ്ടാക്കിയത് അവൻ തന്നാണ്. പാവം സകല എണ്ണവും ആ ട്രാപ്പിലങ്ങ് പെട്ടുപോയി. എന്നിട്ടും അതിൽ വീഴാത്ത രണ്ടു മൂന്നെണ്ണം കോങ്ങിന് നേരെ മുട്ടാൻ വന്നതും താഴെ കിടക്കുന്ന ഒരെണ്ണത്തെ എടുത്ത് അവൻ വലിച്ചങ്ങ് കയറി. അത് കണ്ട് ജീവനും കൊണ്ട് അതുങ്ങളൊരൊറ്റ ഓട്ടം. അല്ല പിന്നെ നമ്മുടെ കോങ്ങിനോടാ കളി. അങ്ങനെ ഒരു കുളിയൊക്കെ പാസാക്കി സമാധാനത്തോടെ വന്ന് ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോഴാണ് ദേ അവിടെയും ഷെയർ ചോദിക്കാൻ വേറൊരു ഐറ്റം വന്നിരിക്കുന്നു. നമ്മുടെ കോങ് കൊടുക്കുവോ? രണ്ടും കൂടി പിടിവലി നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവിടെ നമ്മുടെ കോങ്ങിന്റേത് പോലുള്ള മറ്റൊരു ശബ്ദം കേൾക്കുന്നു. അവൻ ആകെ അത്ഭുതമായി. കാരണം താനല്ലാതെ മറ്റൊരു കോങ്ങിനെ അവൻ ഇതുവരെ കണ്ടിട്ടേയില്ല. അപ്പൊ പിന്നെ ആ ശബ്ദം കേട്ടാ ഞെട്ടാതിരിക്കുവോ? ഓടി പിടിച്ചു ചെന്ന് ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോഴോ അതൊരു തവളയുടെ പണിയായിരുന്നു. കോങ്ങിന്റെ ശബ്ദം അതുപോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യുകയാണത്, വെറുതെ മെനക്കെടുത്താനായിട്ട്. ബ്ലഡി മാക്രി. കുറച്ചു സമയത്തേക്കെങ്കിലും നമ്മുടെ കോങ് ഒരുപാടങ്ങ് പ്രതീക്ഷിച്ചു പോയിരുന്നു. അതിന്റെ കൂടെ ഒടുക്കത്തെ പല്ലുവേദനയും, മിക്കവാറും പല്ലിളക്കേണ്ടി വരും. ഇതേ സമയം ഭൂമിയിൽ നമ്മുടെ അടുത്ത അവതാരത്തിന്റെ അഴിഞ്ഞാട്ടം നടക്കുകയാണ്. വേറെ ആരുടെയല്ല, നമ്മുടെ ഗോഡ്സില്ലയുടെ. അങ്ങ് ദൂരെ റോമില് നീരാളിക്ക് ചെലന്തിയിലുണ്ടായതുപോലെ ഒരു ഐറ്റം. നാട്ടുകാരെ മുഴുവനും വെറുപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ രാജാവ് ഗോഡ്സില്ലയുടെ വരക്കം. തന്റെ തട്ടകത്തിൽ കയറി കളിക്കാൻ അവൻ ആരെ അനുവദിക്കില്ലല്ലോ. അത് ചീറിപ്പാഞ്ഞ് നമ്മുടെ ഗോഡ്സില്ലയുടെ അടുത്തേക്ക് വന്നതും അവൻ ആ ചെലന്തിയുടെ കാലെ വാരി നിലത്തേക്ക് ഒരു ഒറ്റയടി. എന്നിട്ടും അടങ്ങുന്നില്ല എന്ന് കണ്ടതും അവൻ അവന്റെ മാസ്റ്റർ പീസ് ഐറ്റം എടുത്തു. വേറെ ഒന്നുമല്ല, ഹീറ്റ് റേസ്. അതോടെ ചെലന്തി പൊട്ടിത്തെറിച്ച് ചത്തും പോയി. അങ്ങനെ ഫൈറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ആളൊന്ന് വിശ്രമിക്കാനായിട്ട് പോയേക്കുവാണ്. വിശ്രമിക്കുന്നത് വേറെ എവിടെയല്ല, റോമിൽ തന്നെ ഫേമസ് ആയ കൊളോസിയം സ്റ്റേഡിയം. അതിൽ കയറി ചുരുണ്ടുകൂടി കിടക്കുകയാണ് പുള്ളിക്കാരൻ. ഇതേ സമയം അങ്ങ് ഹോളോ എർത്തിൽ കോങ് മൃഗങ്ങളെ കൊല്ലാൻ വേണ്ടി ഒരു ട്രാപ്പ് ഉണ്ടാക്കിയിരുന്നില്ലേ? ആ കുഴി ഇപ്പോൾ ഒന്നും കൂടി ഇടിഞ്ഞു താന്നു പോകുന്നുണ്ട്. അവിടെ തന്നെ കോങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി മൊണാർക്കിന്റെ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ടായിരുന്നു. കുഴി ഇടിഞ്ഞു താന്നതിന്റെ പുറകെ ആ ഔട്ട് പോസ്റ്റിലുള്ളവർക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏതൊരു സിഗ്നലും കൂടി കിട്ടാൻ തുടങ്ങി. പക്ഷേ എന്തിന്റെയാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അവരിത് നേരെ ഭൂമിയിലുള്ള മൊണാർക്കിന്റെ സ്റ്റേഷനിലേക്ക് അയക്കുന്നു, എന്തൊക്കെയോ ചിത്രങ്ങൾ പോലെ. എന്നാൽ നമ്മുടെ ഐലിനും ടീംസിനും അത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. അടുത്ത ഷോട്ടിൽ കാണിക്കുന്നത് ജിയയാണ്. ഈ മൂവിക്ക് മുന്നേയുള്ള പാർട്ടില്ലേ, ഗോഡ്സില്ല വേഴ്സസ് കോങ് ആ മൂവിയിലുണ്ടായിരുന്ന അതേ പെൺകുട്ടി. അവൾക്ക് ചെവി കേൾക്കാനും സംസാരിക്കാനും പറ്റില്ല. പക്ഷേ നമ്മുടെ കോങ്ങുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പവർ അവൾക്കുണ്ട്. ഇപ്പോ ഐലിന്റെ മകളായിട്ട് ദത്തെടുത്തിരിക്കുകയാണ് അവളെ. ക്ലാസ്സിലിരിക്കുകയാണെങ്കിലും ജിയയ്ക്ക് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ വിഷൻസ് അവളുടെ മനസ്സിലിങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഒന്നും വ്യക്തമല്ല. ജിയ പോലും അറിയാതെ ഒരു ഇല്യൂഷൻ പോലെ അവൾ അത് മുഴുവനോടുള്ള ബെഞ്ചിൽ പകർത്തി വെക്കുന്നു. ടീച്ചർ വന്ന് വിളിച്ചപ്പോഴാണ് അവൾക്ക് ബോധം വന്നത് പോലും. ഈ കാര്യങ്ങളെല്ലാം ടീച്ചർ ഐലിനെ വിളിച്ചറിയിക്കുന്നു. മോൾക്ക് എന്തു പറ്റി? അറിയില്ല. കോങ്ങിനെ പറ്റി ആലോചിക്കുമ്പോൾ എന്തോ ടെൻഷൻ വരുന്നു. എനിക്കിവിടെ നിൽക്കാനേ പറ്റുന്നില്ല. ഇതെന്റെ നാടല്ല. മോൾക്ക് ഞാനില്ലേ? നീ എന്റെ സ്വന്തം മോളെ പോലാ. അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഐലിൻ ജിയെ സമാധാനിപ്പിക്കുന്നു. രാത്രിയായതും ഐലിൻ സ്കൂളിൽ വെച്ച് ജിയ വരച്ച ചിത്രവും പിന്നെ ഹോളോ എർത്തിൽ നിന്നും അയച്ചു കൊടുത്ത സിഗ്നൽ ഇല്ലേ, രണ്ടും കൂടി ഒരുമിച്ച് വെച്ച് നോക്കിയപ്പോഴാണ് രണ്ട് ചിത്രങ്ങളും ഒന്നാണെന്ന് അവർക്ക് മനസ്സിലായത്. എന്ന് വെച്ചാൽ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സിഗ്നലുകൾ അത് ജിയയ്ക്കും കിട്ടുന്നുണ്ട്. എന്തോ മനസ്സിലായതുപോലെ ഐലിൻ പിറ്റേന്ന് തന്നെ തന്റെ ഫ്രണ്ടിനെ കാണാനായിട്ട് പോകുന്നു. ആളുടെ പേര് ബെർണി. ഏത് തന്നെ സിഗ്നലുകളും ഡീകോഡ് ചെയ്യാനുള്ള ഒരു കഴിവ് അയാൾക്കുണ്ട്. അവള് തന്റെ കയ്യിലുള്ള സിഗ്നലുകളെല്ലാം അയാളെ കാണിക്കുന്നു. കൂടെ തന്നെ ജിയ വരച്ച ചിത്രങ്ങളും. പ്ലീസ് ദയവ് ചെയ്ത് നീ എന്നെ ഒന്ന് സഹായിക്കണം. അതൊക്കെ സഹായിക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ, നിങ്ങളുടെ കൂടെ ഹോളോ എർത്തിലേക്ക് എന്നെയും കൊണ്ടുപോകണം. പക്ഷെ ഐലിൻ സമ്മതിക്കുന്നില്ല. രണ്ടുപേരും കൂടി ഈ കാര്യം പറഞ്ഞ് വഴക്കിട്ടോണ്ടിരിക്കുന്ന സമയത്താണ് ഐലിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉറങ്ങിക്കിടന്നിരുന്ന ഗോഡ്സില്ല വീണ്ടും എഴുന്നേൽക്കാൻ പോകുന്നു. അടുത്ത ഷോട്ടിൽ കാണിക്കുന്നത് ഗോഡ്സില്ലയാണ്. ആ സ്റ്റേഡിയത്തിൽ നിന്നും അവൻ വീണ്ടും എഴുന്നേൽക്കുന്നു. പക്ഷേ അവന്റെ യാത്ര എങ്ങോട്ടാണെന്ന് ആർക്കും അറിയില്ല. സാധാരണ ഏതെങ്കിലും ടൈറ്റൻസ് വരുമ്പോൾ അവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയാണല്ലോ ഗോഡ്സില്ല എഴുന്നേൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു ടൈറ്റൻസ് എവിടെയും വന്നിട്ടില്ല. എന്നാൽ ഇതേ സമയം തന്നെയാണ് ഭൂമിയിലുള്ള പോർട്ടൽ വഴി നമ്മുടെ കോങ് ഭൂമിയിലേക്ക് വരുന്നത്. ഗോഡ്സില്ല എങ്ങാനും കോങ്ങിനെ കണ്ടാൽ രണ്ടും കൂടി അടിച്ചു മരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മുടെ കോങ് യുദ്ധത്തിനൊന്നും വന്നതല്ല കേട്ടോ. അവന്റെ ഒരു പല്ലളകിയിരുന്നില്ലേ, ഇപ്പോൾ അത് ഒടുക്കത്തെ വേദന. അത് മാറ്റാൻ മനുഷ്യരുടെ സഹായം ചോദിക്കാൻ വേണ്ടിയാണ് അവനിപ്പോൾ വന്നേക്കുന്നത്. ജിയയും കോങ്ങും തമ്മിൽ പരസ്പരം വലിയൊരു കണക്ഷൻ ഉണ്ട്. അവന്റെ വേദനകളെല്ലാം അവൾക്ക് അറിയാനും പറ്റും. ജിയ തന്നെയാണ് കോങ്ങിന്റെ ആവശ്യങ്ങൾ അയലിനോട് പറയുന്നതും. അങ്ങനെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കോങ്ങിന്റെ പല്ല് പറിക്കാനുള്ള ആളെത്തിയിട്ടുണ്ട്. ഇവന്റെ പേരാണ് ട്രാപ്പർ. ആളൊരു മൃഗ ഡോക്ടറാണ്. കോങ്ങിന്റെ പല്ല് പറിക്കാൻ പോകുന്ന ആവശ്യത്തിലാണ് പുള്ളിക്കാരൻ. ആദ്യം വലിയ അളവിൽ തന്നെ സെഡേഷൻ കൊടുത്ത് കോങ്ങിനെ മയക്കുന്നു. മയങ്ങി എന്ന് കണ്ടതും നേരെ താഴെ അവന്റെ വായിലേക്ക് എടുത്ത് ചാടി. ശേഷം കേടായ പല്ല് ഫുള്ള് ലോക്കിട്ട് അത് റോക്കറ്റ് പോലുള്ള ഒന്നിൽ കെട്ടി മുകളിലേക്ക് ഒരു ഒറ്റ വലി. അതോടെ റോക്കറ്റ് വിട്ട പോലെ പല്ലും പോയി. പക്ഷേ പകരം പുതിയ പല്ലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പല്ല് വെച്ച് അവൻ ഐഫിൽ ടവർ വരെ ചവയ്ക്കാൻ പറ്റുമെന്നാണ് ട്രാപ്പർ പറയുന്നത്. ഇവനിവിടെ വന്നത് ഗോഡ്സില്ല അറിഞ്ഞാൽ പിന്നെ എത്ര പല്ലുണ്ടായിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടിയ സിഗ്നലുകൾ എന്താണെങ്കിലും ഇതുപോലുള്ള സിഗ്നലുകൾ ഇതിനു മുമ്പും ഭൂമിയിൽ വന്നിട്ടുണ്ട്. അതെല്ലാം ഗോഡ്സില്ല ഫോളോ ചെയ്ത് പോയിട്ടുണ്ട്. നീ ഒന്ന് തെളിച്ച് പറയുന്നുണ്ടോ? ഇതാരാ ഹോളോ എർത്തിൽ നിന്ന് നമ്മളെ സഹായം ചോദിച്ച് വിളിക്കുന്നതാണ്. ജിയയ്ക്കും ഈ സിഗ്നലുകൾ കിട്ടുന്നില്ലേ? അതിനർത്ഥം ഹോളോ എർത്തിലെ ആർക്കോ നമ്മളുടെ അവളുടെ സഹായം വേണമെന്നാണ്. കാര്യങ്ങൾ മനസ്സിലായതും അവർ എത്രയും പെട്ടെന്ന് തന്നെ ഹോളോ എർത്തിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. ഞാനും നിങ്ങളുടെ കൂടെ വരുന്നു. നീ അങ്ങോട്ട് പോകുന്നത് ഒട്ടും സേഫ് അല്ല. ആരോ എന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. പ്ലീസ് നിങ്ങളുടെ കൂടെ ഞാനും വരുന്നു. ഒടുക്കം ജിയയുടെ നിർബന്ധം സഹിക്കാതെ അവളെ കൂടെ കൊണ്ടുപോവുകയാണ്. നിക്ക് നിക്ക് പോകല്ലേ, ഞാനും വരുന്നു. കണ്ടോ കണ്ടോ, കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ തഴയുന്നത് കണ്ടോ? എന്തൊക്കെയായിരുന്നു? ബെർണി പുലിയാണ്, ബെർണി കിടുവാണ്. ഇപ്പൊ കാര്യം കഴിഞ്ഞപ്പോൾ ഞാൻ വെറും കറിവേപ്പില. നോക്ക് ബെർണി, ഇത് ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. റിസ്ക് ഒക്കെ എനിക്ക് വെറും റിസ്ക് പോലാ.
ആ വന്നു തൊല. അങ്ങനെ എല്ലാവരും കൂടി ഹോളോ എർത്തിലേക്ക് യാത്ര തുടങ്ങാൻ പോകുന്നു. ആ സമയമായപ്പോഴേക്കും നമ്മുടെ കോങ് ഉണർന്നിട്ടുണ്ട്. അവനൊരു കോട്ട് വാക്കിയിട്ട് എഴുന്നേറ്റ് വന്ന് ഹോളോ എർത്തിലേക്ക് പോകാനുള്ള പോർട്ടലിലേക്ക് എടുത്തൊരൊറ്റ ചാട്ടം. അവന്റെ തൊട്ട് പുറകെ തന്നെ നമ്മുടെ ടീംസും വെച്ച് പിടിക്കുന്നുണ്ട്. പക്ഷേ ഹോളോ എർത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അതിന് കുറച്ച് കഷ്ടപ്പെടണം. എന്തെങ്കിലും ഒരു പാളിച്ച വന്നാൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇവിടെ പണി കിട്ടിയിരിക്കുന്നത് നമ്മുടെ ബെർണിക്കാണ്. അവൻ ഭൂമിയും നരകവും ഒരുമിച്ച് കണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഭാഗ്യത്തിന് ആപത്തൊന്നുമില്ലാതെ കോങ്ങിന്റെ പുറകെ തന്നെ എല്ലാവരും ഹോളോ എർത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ബെർണി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്നാൽ അതിന് ഉത്തരം പറയാൻ പോലും ആൾക്ക് ശക്തി ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ആദ്യമായിട്ട് ഹോളോ എർത്ത് കണ്ട ഒരു ഞെട്ടലാണ് പുള്ളിക്കാരൻ. അവരിങ്ങനെ സ്മൂത്ത് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ തൊട്ടടുത്ത് കൂടി കുറെ പ്രിഡേറ്ററുകൾ പറന്നു പോകുന്നത്. വെർട്ടസീനുകൾ എന്നാണ് അതിനെ പറയുന്നത്. പക്ഷേ അപകടകാരികളല്ല. എന്നാൽ അതിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാലോ? ശക്തമായ ഇടിമിന്നൽ ഉപയോഗിച്ചാണ് അത് ആക്രമിക്കുന്നത്. വേണമെങ്കിൽ ഇവരെ നമുക്ക് നമ്മുടെ പരിധിയിലാക്കാൻ പറ്റും. അതും പറഞ്ഞ് ട്രാപ്പർ അവരുടെ ഷിപ്പിനെ ആ പ്രിഡേറ്ററുകളുടെ അതേ കളറിലാക്കിയതും വെർട്ടസീൻസ് എല്ലാം ആ ഷിപ്പിനെ ഫോളോ ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ഇവിടുത്തെ ഔട്ട് പോസ്റ്റിൽ നിന്നും സിഗ്നലുകളൊന്നും കിട്ടുന്നില്ലല്ലോ, എങ്കിലും പിന്നെ നമുക്ക് അവിടേക്ക് പോകാം. അങ്ങനെ അവർ അവരുടെ ഷിപ്പ് നേരെ ഔട്ട് പോസ്റ്റിലേക്ക് വിട്ടു. ഇതേ സമയം നമ്മുടെ ഗോഡ്സില്ല ഫ്രാൻസിലുള്ള ഒരു ന്യൂക്ലിയർ പ്ലാന്റിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അവൻ ആ പ്ലാന്റ് തകർത്ത് അതിനുള്ളിലുള്ള റേഡിയേഷൻ മുഴുവനും തന്റെ ദേഹത്തേക്ക് വലിച്ചെടുക്കുന്നു. ഇനി നടക്കാൻ പോകുന്ന ഏതോ വലിയൊരു യുദ്ധത്തിന് വേണ്ടി ഗോഡ്സില്ല തന്റെ പവർ മാക്സിമം കൂട്ടാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഐലൻഡ് ടീംസും ഇപ്പോൾ ഔട്ട് പോസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ഔട്ട് പോസ്റ്റ് കണ്ടതും അവരാകെ ഞെട്ടിത്തരിച്ചു പോയി. കാരണം അത് മുഴുവനും തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ആരാണിത് ചെയ്തതെന്ന് ഒരു പിടുത്തവും ഇല്ല. അവിടെ മുഴുവനും അവർ അരിച്ചു പറക്കുന്ന സമയത്താണ് അവർക്കൊരു ക്യാമറ കിട്ടുന്നത്. മാത്രമല്ല അവിടെ ചോര കൊണ്ട് ആരുടെ വലിയൊരു ഹാൻഡ് പ്രിന്റ്. പക്ഷേ അതൊരിക്കലും നമ്മുടെ കോങ്ങിന്റെ അല്ലെന്നവർക്ക് മനസ്സിലായി. പിന്നെ ഇത് ആരുടേതായിരിക്കും? ഇനി അവിടെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലായതും എല്ലാവരും പെട്ടെന്ന് തന്നെ അവിടുന്ന് പുറപ്പെടുന്നു. ഇതേ സമയം നമ്മുടെ കോങ് അവന്റെ പ്ലേസിലെത്തിയിരിക്കുകയാണ്. പക്ഷേ എന്തോ ഒരു വ്യത്യാസം പോലെ പെട്ടെന്നാണ് വലിയ ഏതോ ഒരു ജീവിയുടെ അലർച്ച അവൻ കേൾക്കുന്നത്. അപ്പോ തന്നെ കോങ് തന്റെ ആയുധം എടുക്കുന്നു. നേരത്തെ വലിയൊരു സിംഹോൾ ഉണ്ടായില്ലേ, അതിന്റെ ഉള്ളിൽ നിന്നാണ് ആ ശബ്ദം വരുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവൻ ആ കുഴിയിലേക്ക് എടുത്തൊരൊറ്റ ചാട്ടം. എന്നാൽ അവൻ ആ കുഴിയിലേക്ക് എത്തിയതും അവന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം പെട്ടെന്ന് പ്രകാശിക്കാൻ തുടങ്ങി. മാത്രമല്ല അവിടെ മുഴുവനും ക്രിസ്റ്റലുകളായിരുന്നു. അത് മുഴുവൻ ഇപ്പോൾ പ്രകാശിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു അവിടെ. കോങ് ആ വെള്ളച്ചാട്ടം കടന്ന് അപ്പുറത്ത് ചെന്നതും അതിനപ്പുറം അവൻ ഇതുവരെ കാണാത്ത മറ്റൊരു പുതിയ ലോകമായിരുന്നു. അണ്ടർഗ്രൗണ്ട് കിങ്ഡം എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. ഇതുവരെ ആരാലും കണ്ടുപിടിക്കപ്പെടാത്ത മനോഹരമായൊരു സ്ഥലം. കോങ് അത്ഭുതത്തോടെ അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ദേ അവന്റെ മുന്നിലായിട്ട് വലിയൊരു നിഴൽ രൂപം. പക്ഷേ നിഴല് മാത്രമേ വലുതുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അതൊരു കുട്ടി കുരങ്ങനായിരുന്നു. അവനെ കണ്ടതും കോങ് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം തന്നെ പോലെ വേറെ കോങ്ങുകളൊന്നും ഇല്ലെന്നായിരുന്നല്ലോ അവന്റെ വിചാരം. അപ്പൊ പിന്നെ ഞെട്ടാതിരിക്കുവോ? സന്തോഷത്തോടെ അവൻ ആ കുട്ടി കുരങ്ങനെ അടുത്തേക്ക് വിളിക്കുന്നു. അതും പേടിച്ച് പേടിച്ച് പതിയെ പതിയെ നമ്മുടെ കോങ്ങിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്തെത്തിയതും അത് നമ്മുടെ കോങ്ങിന്റെ കൈക്കിട്ടൊരു ഒറ്റ കടി. നമ്മുടെ കോങ് വെറുതെ ഇരിക്കുവോ? ആ കുട്ടിത്തേവങ്ങനെ പിടിക്കാൻ അവൻ പുറകെ ഓടിയപ്പോഴാണ് തന്റെ തൊട്ട് പിറകിലായിട്ട് വേറെ വലിയ കുറെ കുരങ്ങന്മാര് എല്ലാം കൂടി നമ്മുടെ കോങ്ങിനിട്ട് പണിയാൻ വന്നതായിരുന്നു. പക്ഷേ നടക്കുന്ന കേസുകെട്ടല്ലല്ലോ, സകലതിനെ അടിച്ച് പഞ്ചറാക്കി കളഞ്ഞില്ലേ. അപ്പോഴാണ് അതിന്റെ ഇടയിൽ കൂടി ആ കുട്ടിത്തേവാങ്ക് പിന്നെയും കയറി വരുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, അതിന്റെ കാലെ വാരിയെടുത്ത് എല്ലാത്തിനെയും അടിച്ച് ഇഞ്ചപ്പരുവാക്കി കളഞ്ഞു. അടിയുടെ ഇടയ്ക്ക് ഒരു കുരങ്ങൻ കൊക്കയിലേക്ക് വീഴാൻ പോയതും പെട്ടെന്ന് നമ്മുടെ കോങ് കയറി പിടിക്കുന്നുണ്ട്.
അതിനെ വീഴാതെ രക്ഷിച്ച് മുകളിലേക്ക് കയറ്റിയപ്പോഴോ ആ കുരങ്ങനെ പിന്നെയും കുത്താൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, ചവിട്ടി വീണ്ടും കൊക്കയിലേക്ക് ഒരു ഒറ്റയേറ്. അല്ല പിന്നെ ഇനി തനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലായതും ബാക്കിയുണ്ടായിരുന്ന ഒരു കുരങ്ങൻ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. പക്ഷേ കോങ്ങിന്റെ കയ്യിൽ പെട്ടുപോയത് നമ്മുടെ കുട്ടിക്കുരങ്ങനാണ്. ഒറ്റയ്ക്കായെന്ന് കണ്ടതും ആള് പൂച്ചക്കുട്ടിയായി പോയി. മര്യാദയ്ക്ക് വഴി കാണിച്ചു താടാ എന്ന് കോങ് പറയുന്നുണ്ടെങ്കിലും ആദ്യം അവൻ കേൾക്കാൻ തയ്യാറായില്ല. പിന്നെ പിടിച്ച് ഒന്ന് രണ്ട് വിരട്ട് വിരട്ടിയതും ആള് സമ്മതിച്ചു. ഓ അതുവഴി വാമാക്കാനെ അതും പറഞ്ഞ് കോങ്ങിനെയും കൊണ്ട് അവൻ തന്റെ സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങി. അടുത്ത ഷോട്ടിൽ ഐലിനെയും ടീംസിനെയുമാണ് കാണിക്കുന്നത്. അവർക്ക് ഔട്ട് പോസ്റ്റിൽ നിന്നും നേരത്തെ ഒരു ക്യാമറ കിട്ടിയില്ലേ, അതിലെ വിഷ്വൽസ് എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ക്യാമറയിലായിട്ട് വലിയൊരു കുരങ്ങിന്റെ പോലത്തെ കണ്ണ് അവർ കാണുന്നത്. അത് കണ്ട എല്ലാവരും ഞെട്ടിപ്പോയി. കുരങ്ങിനെ പോലിരിക്കുന്ന എന്തോ ഒന്ന്, പക്ഷേ അതെന്താണെന്ന് മാത്രം മനസ്സിലായില്ല. പെട്ടെന്നാണ് അവരുടെ ഷിപ്പിന്റെ സിഗ്നലുകളെല്ലാം പെട്ടെന്ന് കട്ടാവുന്നത്. അവരുടെ ഷിപ്പ് ഒന്ന് വീഴാൻ പോയെങ്കിലും എന്തോ ഭാഗ്യത്തിന് സിഗ്നലുകളെല്ലാം വീണ്ടും കിട്ടുന്നു. എനിക്ക് തോന്നുന്നത് ഇതാ സിഗ്നലുകൾ കാരണമായിരിക്കും. അത് കൂടി കൂടി വരുവാ. ദേ ആ മലമുകളിൽ നിന്ന് അത് വരുന്നത്. ജിയ പറഞ്ഞതും എല്ലാവരും ആ മലമുകളിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞതുപോലെ തന്നെ അവർ ആ സ്ഥലത്ത് നിന്ന് ലാൻഡ് ആയിട്ടുണ്ട്. വലിയൊരു കാട് പോലുള്ള ഒരു സ്ഥലം, കാണാൻ അതിമനോഹരമായ സ്ഥലങ്ങൾ. പക്ഷേ കുറച്ചും കൂടി മുന്നോട്ടേക്ക് ചെന്നതും ട്രാപ്പറിന് എന്തോ നെഗറ്റീവ് ഫീൽ ചെയ്യാൻ തുടങ്ങി. നമുക്ക് വേറെ വഴി പോയാലോ, ഇവിടെ എന്തോ ഉണ്ട്, അഴുകിയ ഒരു ശവത്തിന്റേത് പോലത്തെ നാറ്റം, അതുപോലെ ജന്തു ചത്ത നാറ്റമായിരിക്കും. എന്നാൽ ആ പൈലറ്റ് ആണെങ്കിൽ ട്രാപ്പർ പറയുന്നത് കേൾക്കാനേ കൂട്ടാക്കുന്നില്ല. അയാൾ അവരോട് ഉടക്കാൻ തുടങ്ങിയതും പെട്ടെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു മരം അയാളെ പിടിച്ച് വായിക്കാത്താകുന്നത്. അത് കണ്ടതോടെ ബാക്കിയുള്ള നാലെണ്ണവും ജീവൻ കൊണ്ട് ഓടാൻ തുടങ്ങി. അടുത്ത ഷോട്ടിൽ കാണിക്കുന്നത് ഗോഡ്സിലയാണ്. അവനിപ്പോൾ എന്തോ ഒന്നിനെ ലക്ഷ്യം വെച്ച് കടലിലേക്ക് എടുത്ത് ചാടിയിരിക്കുകയാണ്. നേരത്തെ ന്യൂക്ലിയർ പ്ലാന്റിലുള്ള എനർജി മുഴുവൻ അവൻ വലിച്ചെടുത്തില്ലേ, അത് കാരണം ഇപ്പോൾ ഗോഡ്സില്ലയുടെ ബോഡി ഫുള്ള് റേഡിയേഷൻ ആണ്. ഗോഡ്സില്ലയുടെ പിറകെ തന്നെ സബ്മറൈൻസ് പോകുന്നുണ്ട്. അവൻ എവിടേക്കാ പോകുന്നതെന്ന് അറിയണമല്ലോ. ആർട്ടിക് സമുദ്രം ലക്ഷ്യം വെച്ചാണ് ഗോഡ്സില്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ടിയാമത്ത് എന്ന പേരുള്ള ഒരു ടൈറ്റൻ ഉണ്ട്. ശരീരത്തിലെ മൂർച്ചയേറിയ ചെതുമ്പലുകളാണ് അതിന്റെ ആയുധം. അതിന്റെ ബോഡി ഫുള്ള് റേഡിയോ ആക്റ്റീവ് പവറാണ്. അതിനെ കൊന്ന് അതിന്റെ പവർ മുഴുവൻ എടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഗോഡ്സില്ല അങ്ങോട്ടേക്ക് പോകുന്നതും. ഇതേ സമയം ഇവിടെ ഐലിന് ബാക്കിയുള്ള ഒരു മോടി എത്തിയതാണെങ്കിലോ പണ്ട് മനുഷ്യന്മാർ താമസിച്ചിരുന്നത് പോലുള്ള ഒരു സ്ഥലത്തേക്കാണ്. അത് കണ്ടപ്പോഴേ തന്റെ ഗോത്രവർഗത്തിൽപ്പെട്ടവരുടെയാണെന്ന് ജിയ തിരിച്ചറിഞ്ഞു. പക്ഷേ സ്കൾ ഐലൻഡിലുള്ളതിനേക്കാളും ഒരുപാട് പഴക്കമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. ഇവർക്കൊക്കെ എന്താകും സംഭവിച്ചിട്ടുണ്ടാവുക? അതുവഴി അല്പം കൂടി മുന്നോട്ടേക്ക് നടന്നതും അവർക്ക് ശരിക്കും ഞെട്ടിപ്പോയി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വളരെ പുരാതനമായൊരു സ്ഥലം. മാത്രമല്ല അവിടെയായിട്ട് വലിയൊരു മോൺസ്റ്ററിന്റെ ചിത്രവും കൊത്തിവെച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് മോത്ര, ഹോളോ എർത്തിലെ മോൺസ്റ്ററുകളുടെ റാണി. ഇതൊരു ക്ഷേത്രമായിരുന്നു. മോത്രയെ ദൈവമായി കണ്ട് ആരാധിച്ചിരുന്ന ക്ഷേത്രം. പെട്ടെന്നാണ് ഒരു തുമ്പി പറന്നു വന്ന് അവിടെയുള്ള ഒരു കല്ലിന്റെ പുറത്തിരിക്കുന്നത്. അത് കണ്ട് എന്തോ മനസ്സിലായതുപോലെ ജിയ ആ കല്ലിൽ ചെന്ന് തൊട്ടതും അതൊരു സ്വിച്ച് പോലെ ഉള്ളിലേക്ക് പോയി. കൂടെ തന്നെ നാല് ഭാഗത്തു നിന്നും വെള്ളവും ഒഴുകി വരാൻ തുടങ്ങി. അത് കണ്ട് എന്തോ മനസ്സിലായതുപോലെ ആ വെള്ളം പോകുന്ന ഭാഗം നോക്കി ജിയ ഓടുകയാണ്. എന്നാൽ ഓടി ഓടി അവൾ ചെന്ന് നിന്നത് വലിയൊരു ചുവരിന്റെ അടുത്തായിരുന്നു. വല പോലെ എന്തോ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ചുവര്. പക്ഷേ അത് നാച്ചുറൽ ആയിരുന്നു. ട്രാപ്പർ അതിൽ തൊട്ടു നോക്കിയതും എന്തോ കറണ്ട് പോലുള്ള തരംഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. യെസ്, ഇതൊരു ബയോ ഇലക്ട്രിക് ഹബ്ബാണ്.
ജിയ ചെന്ന് ഒരു ഭാഗത്ത് നിന്ന് അത് വലിച്ചു കീറിയതും അതിഭയങ്കരമായ പ്രകാശം ഇവരുടെ മുഖത്തേക്ക് അടിക്കാൻ തുടങ്ങി. ജിയ സ്വപ്നത്തിൽ കാണാറുള്ള അതേ സ്ഥലം. ഇത്രയും നാളും അവർക്ക് വന്നുകൊണ്ടിരുന്ന സിഗ്നൽ ഇവിടെ നിന്നാണ്. അങ്ങനെ അവരെല്ലാവരും അതിനുള്ളിലേക്ക് കടക്കുന്നു. അടുത്ത ഷുട്ടിൽ നമ്മുടെ കോങ്ങിനെയാണ് കാണിക്കുന്നത്. നമ്മുടെ കുട്ടിക്കുരങ്ങ് കാണിക്കുന്ന വഴിയെ നടന്നു പോവുകയാണ് പുള്ളിക്കാരൻ. ഇങ്ങേരെ കൊണ്ട് വല്ലാത്ത മെനക്കേടായല്ലോ അങ്ങനെ ഓരോന്ന് പറഞ്ഞാണ് കുട്ടിക്കുരങ്ങന്റെ നടപ്പ്. അവന് തന്റെ സ്ഥലത്തേക്ക് കോങ്ങിനെ കൊണ്ടുപോകണമെന്നേ ഇല്ല. പക്ഷേ കോങ് വിടാതെ പിടിച്ചേക്കുമല്ലേ. ഇപ്പോ രണ്ടുപേരും കൂടി ഒരു നദിക്കരയിലേക്കാണ് വന്നേക്കുന്നത്. കുട്ടിക്കുരങ്ങന്റെ മനസ്സിലെ എന്തോ ഒരു കൊണഷ്ട ചിന്തയുണ്ട്. വെള്ളം കുടിക്കാനെന്ന വ്യാജേന അവൻ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു. എന്തോ ഉടായ്പാണെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിലും കോങ്ങും വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി. എന്നാൽ ഈ സമയത്താണ് കോങ്ങിന് തന്റെ പിറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നുന്നത്. തിരിഞ്ഞു നോക്കിയപ്പോഴോ മീനും പാമ്പും എല്ലാം കൂടി ചേർന്ന് മിക്സ് ആയ ഒരു ഐറ്റം. പിന്നെ പറയണ്ടല്ലോ, രണ്ടും കൂടി പൊരിഞ്ഞടി. ഇവിടെ ഈ അടി നടക്കുന്ന ഗ്യാപ്പിലെ ജീവനും കൊണ്ട് ഓടുകയായിരുന്നു നമ്മുടെ കുട്ടിക്കുരങ്ങ്. എന്നാൽ പെട്ടെന്നാണ് അവന്റെ മുന്നിലേക്ക് നമ്മുടെ കോങ്ങിന്റെ വെപ്പൺ വന്ന് വീഴുന്നത്. തൊട്ട് പിറകിൽ തന്നെ ആ മോൺസ്റ്ററിന്റെ തലയും. കുട്ടിക്കുരങ്ങനെ ഇതുവരെ നമ്മുടെ കോങ്ങിനെ ശരിക്കും അങ്ങ് മനസ്സിലായിട്ടില്ല. കുട്ടിക്കുരങ്ങാകെ അന്തം വിട്ടിരിക്കുവാണ്. വാടച്ചക്ക കോങ് വിളിച്ചതും അവൻ അനുസരണയോടെ കോങ്ങിന്റെ കൂടെ പോകുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരുന്ന് നേരത്തെ കൊന്ന പാമ്പിനെ തിന്നുകയാണ് കോങ്. കുട്ടിക്കുരങ്ങനാണെങ്കിൽ നന്നായിട്ട് വിശക്കുന്നുണ്ട്. പക്ഷേ കോങ്ങിനോട് ചോദിക്കാൻ വയ്യ. അവസാനം ഗതി കേട്ട് ചോദിച്ചു പോയി. എന്നാൽ അത് ചോദിച്ചതിന് പുറകെ കോങ് താൻ കഴിച്ചുകൊണ്ടിരുന്നതിന്റെ പകുതി അടർത്തിയ കുട്ടിക്കുരങ്ങിന് കൊടുക്കുന്നു. അവനത് സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. എന്തോ ഇപ്പോൾ നമ്മുടെ കോങ്ങിനോടൊരു വിശ്വാസം വന്നതുപോലെ. നിന്നെയല്ല നിന്റെ അപ്പനെ കയ്യിലെടുക്കാൻ എനിക്കറിയാം. എന്തായാലും വഴക്കൊക്കെ മാറ്റിവെച്ച് രണ്ടുപേരും കൂടി സമാധാനത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഇതേ സമയം ഇവിടെ നമ്മുടെ ആർട്ടിക് സമുദ്രത്തിൽ നേരത്തെ പറഞ്ഞ ടിയാമത്ത് എന്ന മോൺസ്റ്ററുടെ വിഹാര കേന്ദ്രം ഗോഡ്സില്ല ഇപ്പോൾ അവിടെ എത്തിയിരിക്കുകയാണ്. അവന്റെ വര പറഞ്ഞതും വെറി പിടിച്ചതുപോലെ ടിയാമത്ത് പുറത്തേക്ക് വരുന്നു. പിന്നെ പറയണ്ടല്ലോ, രണ്ടും കൂടി പൊരിഞ്ഞ യുദ്ധം. പക്ഷേ നമ്മുടെ ഗോഡ്സിലേക്ക് അവരൊരാളെ ആയിരുന്നില്ല. അടിച്ചു നുറുക്കി പീസ് പീസാക്കി കളഞ്ഞില്ലേ. ടിയാമത്തിനെ കൊന്ന് അതിന്റെ മാളത്തിലേക്ക് വളരെ കൂളായിട്ട് കയറി പോന്നു നമ്മളെ ഗോഡ്സില്ല. അടുത്ത ഷൂട്ടിൽ നമ്മുടെ ഐലിനെ ടീംസിനെയാണ് കാണിക്കുന്നത്. ആ വെള്ളത്തിനെ ഫോളോ ചെയ്ത് പോവുകയാണ് എല്ലാവരും. പക്ഷേ അവിടെ വേറെ ആരൊക്കെ ഉള്ളതുപോലെ ജിയയ്ക്ക് തോന്നുന്നു. എന്നാൽ അവളത് പറഞ്ഞു തീർന്നതും പെട്ടെന്നാണ് ആദിവാസികളെ പോലെയുള്ള കുറെ മനുഷ്യന്മാർ അവിടേക്ക് വരുന്നത്. സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന കുറച്ചു പേർ. എന്നാൽ ജിയയെ കണ്ടിട്ട് അവർക്കെന്തോ മനസ്സിലായതുപോലെ അപ്പോ തന്നെ അവരെ എല്ലാവരെയും കൂട്ടി അവർ തങ്ങളുടെ സ്ഥലത്തേക്ക് പോകുന്നു. ഇപ്പോ കണ്ടതുപോലെ തന്നെ ഒരുപാട് മനുഷ്യന്മാരുള്ള സ്ഥലം. എന്നാൽ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവർ ശരിക്കും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ജിയയുടെ അതേ ഗോത്രവർഗ്ഗക്കാരാണ്. ഈവി എന്നാണ് ഈ ഗോത്രവർഗത്തിന്റെ പേര്. ജിയയെ ഒഴിച്ച് ബാക്കിയുണ്ടായിരുന്ന ഗോത്ര സമൂഹം മുഴുവനും ഇല്ലാതായി എന്നതായിരുന്നു ഇവർ വിചാരം. എന്നാൽ ഇവിടെ വന്ന് കണ്ടതും ശരിക്കും ഞെട്ടിപ്പോയി. ജിയയെ പോലെ തന്നെ ആ ഗോത്രത്തിലുള്ളവരാരും സംസാരിക്കില്ല. മൈൻഡ് വഴിയാണ് അവർക്ക് പരസ്പരം സംസാരിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ജിയയ്ക്കും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോഴാണ് ഐലിൻ മറ്റൊരു കാഴ്ച കാണുന്നത്. ഭൂമിയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരുപാട് പോർട്ടലുകൾ, ഒന്നും രണ്ടുമല്ല ഒരുപാടെണ്ണം. അതുവഴി ഭൂമിയിൽ എവിടെ വേണമെങ്കിലും എത്തിപ്പെടാൻ പറ്റും. അങ്ങനെ ഇതെല്ലാം കണ്ട് ഇവർ അന്തിച്ചു നിൽക്കുന്ന സമയത്താണ് ഒരു സ്ത്രീ വന്ന് ജിയെ അവരിൽ നിന്ന് പിടിച്ചുകൊണ്ടു പോകുന്നത്. പക്ഷേ ഐലിൻ അത് സമ്മതിക്കുന്നില്ല. പേടിക്കാനൊന്നുമില്ലമ്മ അതും പറഞ്ഞ് ജിയ ആ സ്ത്രീയുടെ കൂടെ പോകുന്നു. അവരവളെയും കൊണ്ടുപോയത് അവരുടെ ക്യൂനിന്റെ അടുത്തേക്കാണ്. ക്യൂൻ വന്ന് ജിയയുടെ കൈ പിടിച്ചതും ഇതുവരെ ഉണ്ടായിരുന്ന ജിയയുടെ കഴിഞ്ഞ കാലം മുഴുവൻ അവർക്ക് കാണാൻ പറ്റി. അതോടെ ഇവരാരും ശത്രുക്കളല്ല എന്ന് മനസ്സിലായതും ക്യൂൻ എല്ലാവരെയും കൊണ്ട് അവർ ആ സിഗ്നൽ കൊടുക്കുന്ന ഇടം കൊണ്ടുവന്ന് കാണിക്കുന്നു. വലിയൊരു ക്രിസ്റ്റൽ പോലെ ഒന്ന്.
ഐലൻഡ് ടീംസിനും ജിയയ്ക്കും ഗോഡ്സിലേക്കും എല്ലാം അയച്ച സിഗ്നൽ ഇവിടെ നിന്നായിരുന്നു. അവിടുന്ന് അവരെയും കൊണ്ട് നേരെ ഒരു അണ്ടർഗ്രൗണ്ടിലേക്കാണ് അവർ പോകുന്നത്. ഒരു തുള്ളി വെളിച്ചം പോലും എത്തിപ്പെടാത്തൊരിടം. അവിടെ എത്തി ഒരു കല്ലിലേക്ക് അവർ വെള്ളം പോലെ എന്തോന്ന് ഒഴിച്ചതും ആ സ്ഥലം മുഴുവനും ലൈറ്റ് കത്തിച്ചതുപോലെ പ്രകാശം പരക്കുന്നു. മാത്രമല്ല ആ മുറിയിൽ മുഴുവനും ഈവികളുടെ ഭാഷ കൊത്തിവെച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ ഐലിന് ആ ഭാഷ വായിക്കാൻ അറിയാം. പണ്ട് ഹോളോ എർത്തും നമ്മുടെ ഭൂമിയും വളരെ രമ്യതയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ടൈറ്റനുകളെല്ലാം പ്രകൃതിയെയും വലിയ കുരങ്ങുകൾ മനുഷ്യന്മാരെയും സംരക്ഷിച്ചു പോന്നു. എന്നാൽ തിന്മ നിറഞ്ഞൊരു രാക്ഷസൻ ഇതെല്ലാം താറുമാറാക്കി. ഭൂമിയെ മുഴുവനും കീഴടക്കാൻ വേണ്ടി വെറി പൂണ്ട് നടക്കുന്ന ക്രൂരനായ ഒരു കുരങ്ങൻ, സ്കാർക്കിംഗ് എന്നായിരുന്നു അതിനെ വിളിച്ചിരുന്നത്. തന്റെ ആൾക്കാരെയും കൂട്ടി അവൻ ഭൂമിയിലെ യുദ്ധത്തിനായിട്ട് ഇറങ്ങി. അന്ന് സ്കാർക്കിങ്ങിനെതിരെ നിന്നത് ഗോഡ്സില്ലയായിരുന്നു. ഗോഡ്സില്ലയുമായിട്ടുള്ള യുദ്ധത്തിൽ സ്കാർക്കിംഗ് പരാജയപ്പെടുകയാണ് ചെയ്തത്. മാത്രമല്ല സ്കാർക്കിങ്ങിനെയും അവന്റെ കൂട്ടരെയും ഹോളോ എർത്തിൽ തന്നെയുള്ള ഒരു സ്ഥലത്ത് തടങ്കിലാക്കുകയും ചെയ്തു. എന്നാൽ ഭൂമിയെ പിടിച്ചെടുക്കാനുള്ള സ്കാർക്കിങ്ങിന്റെ വെറി മാത്രം ഇന്നും ഒരു മാറ്റവും ഇല്ല. പക്ഷേ തടവറയ്ക്കുള്ളിലാക്കപ്പെട്ടെങ്കിലും സ്കാർക്കിംഗ് ഒരു ഭീകര ശക്തിയെ തന്റെ കൈപ്പിടിയിലാക്കിയിരുന്നു. പുരാതന ടൈറ്റനായ ഷീമോയെ. അതിപ്പോൾ സ്കാർക്കിങ്ങിന്റെ അടിമയാണ്. ഭൂമിയിലെ അവസാന ഹിമയുഗത്തിന് കാരണമായതുപോലും ഷീമോയുടെ ശക്തിയായിരുന്നു. അത്രയും പവർഫുൾ ആയ ഒരു ടൈറ്റൻ നമ്മളാണ് കോങ്ങിനെ ഇവിടെ എത്തിച്ചത്. സ്വന്തം വർഗത്തെ തേടി അവനിപ്പോൾ സ്കാർക്കിങ്ങിന്റെ അടുത്ത് എത്താറായി കാണും. അതിനി അധികം നാളില്ല. അതറിഞ്ഞിട്ടാണ് ഈവികൾ നമ്മുടെ സഹായം തേടിയത്. ഒരുപക്ഷെ ഗോഡ്സില്ലയുടെ മാറ്റത്തിന് ഇതാകും കാരണം. അന്ന് ഗോഡ്സില്ല ഒറ്റയ്ക്കായിരുന്നു യുദ്ധം ചെയ്തത്. എന്നാൽ ഇന്ന് അവൻ ഒറ്റയ്ക്കല്ല. നേരത്തെ ഇവർ കണ്ട ക്ഷേത്രത്തിൽ ഒരു ടൈറ്റന്റെ രൂപം കൊത്തിവെച്ചില്ലായിരുന്നോ? അത് ഈവികളുടെ ദൈവമായ മോത്രയാണ്. പക്ഷേ ആ മോത്ര ഉണർത്തണമെങ്കിൽ അത് ജിയെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അവളാണ് ഈ ഗോത്രത്തിലെ അവസാന കണ്ണി. അടുത്ത ഷൂട്ടിൽ നമ്മുടെ കോങ്ങിനെ കുട്ടിക്കുരങ്ങനെയാണ് കാണിക്കുന്നത്. അവരിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ കുട്ടിക്കുരങ്ങന്റെ സ്ഥലത്താണ്. അതായത് നമ്മൾ ഇത്രയും നേരം പറഞ്ഞില്ലേ ഗോഡ്സില്ല പൂട്ടിവെച്ച ഒരു സ്കാർക്കിങ്, അതേ സ്ഥലം. അത്രയും കുരങ്ങന്മാരെ ഒരുമിച്ച് കണ്ടതും നമ്മുടെ കോങ്ങിന്റെ കണ്ണ് അത്ഭുതം കൊണ്ട് വിടർന്നു പോയി. അവൻ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാഴ്ചയല്ലേ അത്. എന്നാൽ ആ കുരങ്ങുകളെല്ലാം ആരുടെയോ അടിമയെ പോലെ പണിയെടുക്കുകയായിരുന്നു. നമ്മുടെ റോക്കി ബായുടെ കെ ജി എഫ് പോലെ. ഏതെങ്കിലും കുരങ്ങന്മാരെ കുഴഞ്ഞു വീണാൽ അവരെയൊക്കെ ബ്രൂട്ടലായിട്ട് ഉപദ്രവിക്കുന്ന വേറെ ഗുണ്ടാ കുരങ്ങന്മാർ. ഇതൊക്കെ കണ്ടത് നമ്മുടെ കോങ്ങിനങ്ങ് അരിച്ചു കയറുന്നു. നേരത്തെ തളർന്നു വീണ കുരങ്ങനെ കോങ്ങ് ചെന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചതും നീ ഏതവനാടാന്ന് ചോദിച്ച് വേറൊരു കുരങ്ങ് വന്ന് നമ്മുടെ കോങ്ങിന് നേരെ തട്ടിക്കയറുന്നു. ചെവിതല കേൾപ്പിക്കുന്നില്ല എന്ന് കണ്ടതും കോങ് അതിനൊരു ഒറ്റയിടി. എല്ലാം തീർന്നു എന്ന രീതിയിൽ കുട്ടിക്കുരങ്ങ് തലയെ കൈവച്ചു പോയി. അപ്പൊ തന്നെ ഈ വാർത്ത സ്കാർക്കിങ്ങിന്റെ അടുത്തെത്തി. ഗോഡ്സില്ല പൂട്ടി വെച്ചിരിക്കുന്ന അതേ സ്കാർക്കിങ്, ഒരൊന്നൊന്നര ഐറ്റം. അവിടെയുള്ള സകലമാന കുരങ്ങുകൾക്കും പേടിയാണതിനെ. മാത്രമല്ല അതിന്റെ തൊഴിലായിട്ട് എല്ല് കൊണ്ടുണ്ടാക്കിയ എന്തോ ഒരു വെപ്പണുണ്ട്. എല്ലാവരും രാജാവിനെ കണ്ട് തലകുനിച്ചു നിന്ന സമയത്ത് നമ്മുടെ കോങ് മാത്രം തല ഉയർത്തി പിടിച്ചവിടെ നിൽക്കുന്നു. എന്നാൽ അത് നേരെ പോയത് നമ്മുടെ കുട്ടിക്കുരങ്ങന്റെ അടുത്തേക്കാണ്. അവനാണല്ലോ കോങ്ങിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എന്നാൽ കുട്ടിക്കുരങ്ങന്റെ അച്ഛൻ ഓടി വന്ന് അവനെ ഒന്നും ചെയ്യില്ലെന്ന് അപേക്ഷിക്കുകയാണ്. ഇതാ സ്കാർക്കിങ്ങിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങേര് തിളച്ചു മറിയുന്ന ലാവയിലേക്ക് ആ കുരങ്ങന്റെ അച്ഛനെ ഒരൊറ്റ ചവിട്ട്. ഇത് കണ്ടതും നമ്മുടെ കോങ്ങിനങ്ങ് പെരുത്ത് കയറി. അതോടെ രണ്ടുപേരും തമ്മിലുള്ള യുദ്ധം തുടങ്ങുകയാണ്. എന്നാൽ നമ്മുടെ കോങ് വിചാരിച്ചതുപോലെ അല്ലായിരുന്നു കാര്യങ്ങൾ. സ്കാർക്കിങ്ങിന്റെ തോളിൽ കിടക്കുന്ന ആ എല്ലുകൊണ്ടുള്ള വെപ്പണില്ലേ, അതിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവൻ കുറെ പാടുപെട്ടു. തൊടുന്നിടമെല്ലാം മുറിഞ്ഞു പോകുന്ന അവസ്ഥ.
എത്രയൊക്കെ നോക്കിയിട്ടും സ്കാർക്കിങ്ങിനോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എന്നാൽ അവസാനമായതും അങ്ങേരെ നമ്മുടെ കോങ് കാലെ വാരി നിലത്തടിച്ചു കളഞ്ഞു. ഇത്രയും വലിയൊരു അപമാനം സ്കാർക്കിങ്ങിന് സഹിക്കാനായില്ല. അത് തന്റെ ഏറ്റവും വലിയ ആയുധത്തെ പുറത്തിറക്കുകയാണ്. വേറെ ആരുമല്ല, ഏൻഷ്യന്റ് ടൈറ്റനായ ഷിമോയെ, സ്കാർക്കിങ്ങിന്റെ അടിമ. കണ്ടാല് നമ്മുടെ ഗോഡ്സിലെ പോലൊക്കെ ഇരിക്കും. സ്കാർക്കിങ്ങിന്റെ വെപ്പണിന്റെ തുമ്പത്തായിട്ട് ഒരു ക്രിസ്റ്റൽ കണ്ടോ? ഇത് വെച്ചാണ് അത് ഷിമോയെ കൺട്രോൾ ചെയ്യുന്നത്. ഷിമോയുടെ നേരെ അത് കാണിച്ചാൽ അതിന് നന്നായിട്ട് വേദന എടുക്കും. അത് കാരണം സ്കാർക്കിങ് പറയുന്നതെല്ലാം അതൊരു അടിമയെ പോലെ അനുസരിക്കുകയാണ്. അങ്ങനെ ഷിമോ വന്നതും നമ്മുടെ ഗോഡ്സില്ലയുടെ വായിൽ നിന്നും ഹീറ്റ് റൈസ് വരത്തില്ലേ, അതുപോലെ ഇതിന്റെ വായിൽ നിന്ന് വന്നത് നമ്മുടെ കോങ്ങിന് നേരെ പ്രയോഗിച്ചതും അവൻ തന്റെ വെപ്പൺ കൊണ്ട് മാക്സിമം അതിനെ തടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് വന്ന് പതിയുന്നിടം മുഴുവനും ഐസായി മാറുകയാണ്. അവന്റെ കൈ അടക്കം ഐസായി പോയി. ആ കൈ കൊണ്ട് തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, താൻ തോറ്റുപോയി എന്നൊരവസ്ഥ വന്ന് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ കുട്ടിക്കുരങ്ങ് അങ്ങോട്ടേക്ക് വന്ന് കോങ്ങിനെ രക്ഷപ്പെടാനായിട്ട് ഒരു വഴി കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു സെക്കൻഡ് പോലും അവിടെ നിന്നില്ല. ജീവനും പണയം വെച്ച് കോങ് അവിടേക്ക് കയറി ഓടുന്നു. ഒരു വിധത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ അവനെ ഫോളോ ചെയ്ത് സ്കാർക്കിങ്ങിന്റെ പടയാളികളും കൂടെ വരുന്നുണ്ടായിരുന്നു. ഓടി ഓടി കോങ് തന്റെ സ്ഥലത്തേക്കാണ് വരുന്നത്. കോങ് തന്നെ അവിടെയായിട്ട് ഒരുപാട് ട്രാപ്പുകൾ സെറ്റ് ചെയ്തിട്ടില്ലേ, കുറച്ച് കുരങ്ങന്മാരൊക്കെ ആ ട്രാപ്പിനകത്ത് പെട്ടുപോകുന്നുണ്ട്. ഓടി ഓടി ഇനി ഓടാൻ വഴിയില്ലാത്തതുപോലെ കോങ് ഇപ്പോൾ ഒരിടത്ത് നിൽക്കുകയാണ്. പക്ഷേ അത് മറ്റു കുരങ്ങന്മാരെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പണിയായിരുന്നു. എന്നാൽ കോങ്ങിന്റെ ചിന്തകളെ തെറ്റിച്ചുകൊണ്ട് അതൊരു ട്രാപ്പാണെന്ന് മറ്റു കുരങ്ങന്മാർക്ക് മനസ്സിലായി. ആ ട്രാപ്പിൽ ചവിട്ടാതെ അതിവിദഗ്ധമായിട്ട് അവർ അപ്പുറത്തെ വശത്തേക്ക് എത്തുന്നു. ഇനിയിപ്പോൾ അവരോട് ഫൈറ്റ് ചെയ്യുകയല്ലാതെ വേറെ വഴിയില്ല. ആ കൈവച്ച് അവനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ഒന്നും ചെയ്യാതെ തന്നെ ആ പാറകൾ മുഴുവനും വന്ന് കുരങ്ങന്മാരുടെ ദേഹത്തേക്ക് വീഴുന്നത്. അത് നമ്മുടെ കുട്ടിക്കുരങ്ങന്റെ പണിയായിരുന്നു. അവനാണെന്ന് അറിഞ്ഞപ്പോഴാണ് കോങ്ങിന് ജീവൻ തിരിച്ചു കിട്ടിയത്. അങ്ങനെ നടക്കാൻ കഴിയാത്ത നമ്മുടെ കോങ്ങിനെ കൊണ്ട് കുട്ടിക്കുരങ്ങൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. പക്ഷേ നേരത്തെ പാറകൾ വീണ കൂട്ടത്തിൽ ഒരു കുരങ്ങൻ മരിച്ചിട്ടില്ല. കോങ്ങിന്റെ കൂടെ തന്നെ അവരെ ഫോളോ ചെയ്ത് ആ കുരങ്ങനും പോകുന്നു. കോങ് നേരെ വന്നത് ഈവികളുടെ ലോകത്തേക്കായിരുന്നു. അവന്റെ വരവറിഞ്ഞതും ഈവികൾ തന്നെ ആ വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. ജിയയും നമ്മുടെ കോങ്ങും തമ്മിൽ ഒരു കണക്ഷൻ ഇല്ലേ? അവളെ സെൻസ് ചെയ്താണ് കോങ് ഇവിടെ എത്തിച്ചേർന്നതും. അവരുടെ മുന്നിലേക്ക് എത്തിയത് ഇനി ഒരടി നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് കോങ് മറിഞ്ഞൊരൊറ്റ വീഴ്ചയായിരുന്നു. കൈയാണെങ്കിൽ അനക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കുട്ടിക്കുരങ്ങാണെങ്കിൽ പെട്ടെന്ന് അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട്. പക്ഷേ എവിടെ കാണുന്ന മനസ്സിലായില്ല. ഇതേ സമയം നമ്മുടെ കോങ്ങിനെ ഫോളോ ചെയ്തു വന്നൊരു കുരങ്ങനില്ലേ, അത് ഈവുകളുടെ ലോകത്തെത്തിയതും കാണുന്ന കാഴ്ച ദേ ഇതാണ്. ഭൂമിയിലേക്ക് പോകാൻ പറ്റുന്ന പോർട്ടലുകൾ. സ്കാർക്കിങ് ഇത്രയും നാളും വേറെ പിടിച്ച് തേടി നടന്ന സാധനം. ആ കുരങ്ങനാണെങ്കിൽ അത് അപ്പോൾ തന്നെ സ്കാർക്കിങ്ങിന്റെ അടുത്ത് എത്തിക്കുകയും ചെയ്തു. പിന്നെ അത് വെറുതെ ഇരിക്കുവോ? അടുത്ത നിമിഷം തന്നെ തന്റെ പടയുമായിട്ട് ഷിമോയുടെ പുറത്തേറി അങ്ങോട്ടേക്ക് പുറപ്പെടുന്നു. നമ്മുടെ കോങ്ങിന്റെ ആയുധവും ഇപ്പോൾ സ്കാർക്കിങ്ങിന്റെ കയ്യിലാണുള്ളത്. ഇതേ സമയം നമ്മുടെ കോങ്ങിനെ ട്രാപ്പർ പരിശോധിക്കുകയാണ്. കൈയുടെ ഞരമ്പുകൾക്കെല്ലാം പണി കിട്ടിയിട്ടുണ്ട്. ആ കൈ വെച്ച് അവൻ ഒരിക്കലും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമുക്കൊന്ന് ഔട്ട് പോസ്റ്റ് വരെ പോകേണ്ടി വരും. നീ മറന്നുപോയോ പ്രോജക്ട് പവർ ഹൗസ്? അത് ശരിയാവോ? ഇതല്ലാതെ വേറെ മാർഗമില്ലല്ലോ. അതെന്താ ഈ പ്രോജക്ട് പവർ ഹൗസ്? അതെന്താണെന്ന് വെച്ചാൽ അത് കോങ്ങിന് വേണ്ടി അവരുണ്ടാക്കിയൊരു പ്രോജക്റ്റാണ്. നല്ല പവർഫുൾ ആയൊരു കൈ.
എന്തിനെ മിടിച്ച് തകർക്കാൻ ശേഷിയുള്ള ഒന്ന്. ട്രാപ്പർ ആണെങ്കിൽ അപ്പോൾ തന്നെ ഔട്ട് പോസ്റ്റിലേക്ക് ചെന്ന് അത് എടുത്തുകൊണ്ട് വരുന്നു. നേരെ നമ്മുടെ കോങ്ങിന്റെ കയ്യിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അവനാണെങ്കിൽ അതങ്ങ് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അത്രയും പവർഫുൾ ആയ ഒന്ന്. പെട്ടെന്നാണ് നമ്മുടെ കുട്ടിക്കുരങ്ങ് അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. സ്കാർക്കിംഗ് പടകളും അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയല്ലേ. ആ വിവരം അവൻ വന്ന് നമ്മുടെ കോങ്ങിനോട് പറയുന്നു. നമുക്ക് സഹായം വേണം, നീ പോയി ഗോഡ്സിലെ കൊണ്ടുവാ. ജിയ പറഞ്ഞതും അടുത്ത നിമിഷം തന്നെ നമ്മുടെ കോങ് ഗോഡ്സിലെ വിളിക്കാനായിട്ട് ഓടുന്നു. എന്തായാലും ഓടിയതുപോലെ തന്നെ തിരിച്ചു വന്നാ മതിയായിരുന്നു. രണ്ടും കൂടി നേർക്ക് നേരെ കണ്ടാലുള്ള അവസ്ഥ പറയണ്ടല്ലോ. അങ്ങനെ ഹോളോ എർത്തിലുള്ള പോർട്ടൽ വഴി കോങ് നേരെ ഈജിപ്തിലേക്കാണ് വരുന്നത്. കാരണം ഗോഡ്സില ഇപ്പോൾ അവിടെയാണുള്ളത്. അതേസമയം ഇവിടെ ഇപ്പോൾ മോത്രയെ ഉണർത്താനുള്ള സമയമായിരിക്കുന്നു. ജിയയെ കൊണ്ട് മാത്രമല്ലേ അതിന് സാധിക്കൂ. അതിനുവേണ്ടി അവൾ ആ വലിയ പടിക്കെട്ടുകളെല്ലാം ചവിട്ടി ഏറ്റവും മുകളിലേക്ക് എത്തി. ജിയ തന്റെ കൈ ഉയർത്തി കാണിച്ചതും അതിഭയങ്കരമായ ഒരു പ്രകാശം അവിടെ രൂപപ്പെടുന്നു. അതിൽ നിന്ന് മോൺസ്റ്ററുകളുടെ രാജ്ഞിയായ മോത്ര പുറത്തേക്ക് വരികയാണ്. ചിറകെല്ലാം വിരിച്ച് അതിമനോഹരമായ ഒരു സ്വർണ്ണ ചിത്രശലഭം പോലെ. ഇതേ സമയം നമ്മുടെ കോങ് വന്നെന്ന് കണ്ടതും അത് സെൻസ് ചെയ്തുകൊണ്ട് ഗോഡ്സില്ല അങ്ങോട്ടേക്ക് വരികയാണ്. പണ്ടത്തെ പോലെയല്ല, ടിയാമത്തിനെ കൊന്ന് അതിന്റെ പവറെല്ലാം വലിച്ചെടുത്ത് ഇപ്പോൾ ഒടുക്കത്തെ ശക്തിയായിട്ടുണ്ട് ഗോഡ്സിലേക്ക്. കോങ്ങിനെ കണ്ട പാടെ വേറെ പിടിച്ച് അങ്ങോട്ടേക്ക് ഓടുകയാണ് ഗോഡ്സില്ല. നിക്ക് നിക്ക്, ഞാൻ അടിയിടാൻ വന്നതല്ല, ഒന്ന് പറയട്ടെ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? വന്ന പാടെ ഗോഡ്സില്ല നമ്മുടെ കോങ്ങിനെ എടുത്ത് പഞ്ഞിക്കിടാൻ തുടങ്ങി. പ്രാന്തെടുത്ത് നിൽക്കുന്ന ഗോഡ്സില്ലയെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാ? വേറെ നിവർത്തിയില്ലാതെ നമ്മുടെ കോങ്ങ് തിരിച്ചടിക്കാൻ തുടങ്ങി. ആ കൈവച്ച് വീശിയൊരു അടി കൊടുത്തതും ഗോഡ്സില്ല ദേ കിടക്കുന്നു. പറഞ്ഞാ മനസ്സിലാവില്ലെന്ന് വെച്ചാ എന്ത് ചെയ്യാനാ? അവസാനം തൂക്കി എടുത്തോണ്ട് പോകാന്ന് വെച്ചു. പക്ഷേ നമ്മുടെ ഗോഡ്സില്ല അങ്ങനൊന്നും തോറ്റുകൊടുക്കുന്ന ടൈപ്പല്ലല്ലോ. അത് തന്റെ ഹീറ്റ് റേസ് പുറപ്പെടുവിച്ചതും കോങ് ജീവനും കൊണ്ട് ഓടി. അതങ്ങാണ് അദ്ദേഹത്തെ തട്ടിയാൽ പിന്നെ കോങ്ങിന്റെ കാര്യം നോക്കണ്ട. യുദ്ധം വീണ്ടും മുറുകുന്നു. അവസാനം ഗോഡ്സില്ല കോങ്ങിനെ കൊല്ലുമെന്നായതും പെട്ടെന്നാണ് നമ്മുടെ മോൺസ്റ്റർ രാജ്ഞിയായ മോത്ര എങ്ങോട്ടേക്ക് വരുന്നത്. നമ്മുടെ ജിയയുമായിട്ടായിരുന്നു മോത്ര എങ്ങോട്ടേക്ക് വന്നത്. അവർ രണ്ടുപേരും കൂടി ഗോഡ്സിലെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. ഇതേ സമയം ഹോളോ എർത്തില് അവിടുത്തെ ഗ്രാവിറ്റി ഇല്ലാതാക്കുക എന്നതാണ് ഇ വി ഗ്രൂപ്പിന്റെ ലക്ഷ്യം. അവിടെയുള്ള പിരമിഡുകളെ മുഴുവനും കൂട്ടിമുട്ടിച്ചാൽ അവിടെ ഗ്രാവിറ്റി ഇല്ലാതാകും. പക്ഷേ വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ അത് പറ്റൂ. ഗോഡ്സില്ലയും കോങ്ങും വരുന്നത് വരെ സ്കാർക്കിംഗ് ഒരു വിധത്തിലും ആ പോർട്ടൽ വഴി ഭൂമിയിലെത്താൻ പാടില്ല. അതിനുവേണ്ടിയാണ് അവർ ഈ പണി ചെയ്യുന്നതും. ഗ്രാവിറ്റി ഇല്ലെങ്കിൽ ആ പോർട്ടലിലേക്ക് എത്തിപ്പെടുക എന്നത് കുറച്ച് പണിപ്പെട്ട കാര്യമാണ്. ഞാൻ സഹായത്തിനായിട്ടെ കുറച്ച് ആൾക്കാരെ കൂട്ടി വരാം. അതും പറഞ്ഞ് ട്രാപ്പർ അവിടുന്ന് പോകുന്നു. എന്നാൽ ആ നിമിഷം തന്നെയാണ് സ്കാർക്കിംഗ് ടീംസ് അവിടേക്ക് എത്തുന്നത്. ഇതുവരെ ഗ്രാവിറ്റിയുടെ കാര്യം അവിടെ സെറ്റ് ആയിട്ടില്ല. പിരമിഡുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാൽ മാത്രമേ അത് നടക്കൂ. എന്നാൽ സ്കാർക്കിംഗ് ആണെങ്കിൽ ഷിമോയെ വെച്ച് അത് മുഴുവനും ഐസാക്കി മാറ്റി. ഐലീനും കൂട്ടരുമാണെങ്കിൽ ഇതൊക്കെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുവാണ്. ആ സമയത്താണ് നമ്മുടെ ട്രാപ്പറിന്റെ എൻട്രി. തുടക്കത്തിലെ നമ്മൾ കുറെ വെർട്ടസീൻസിനെ കണ്ടില്ലേ, അതിനെ കൂട്ടിയാണ് അവൻ അങ്ങോട്ടേക്ക് വന്നത്. അതിന്റെ ശക്തി എന്ന് പറയുന്ന ഇടിമിന്നലാണ്. സ്കാർക്കിങ്ങിന്റെ ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിഞ്ഞതും അയർലൻഡിൻ ടീംസ് മുഴുവനും അവൻ കൊണ്ടുവന്ന ഷിപ്പിൽ കയറി അവിടുന്ന് രക്ഷപ്പെടുന്നു. എന്നാൽ ഇതേ സമയത്താണ് പോർട്ടൽ വഴി നമ്മുടെ ഗോഡ്സിലെയും കോങ്ങും അങ്ങോട്ടേക്ക് പറന്നെത്തുന്നത്. പിന്നെ പറയണ്ടല്ലോ, വെറി പിടിച്ചുകൊണ്ട് നാലും കൂടി പാഞ്ഞടുക്കുകയാണ്. എന്നാൽ അവർ തൊട്ട് തൊട്ടില്ല എന്നായതും അവിടെ പിരമിഡുകൾ കൂട്ടിയിടിച്ചതും ഒരുമിച്ചായിരുന്നു. അതോടെ അവിടുത്തെ ഗ്രാവിറ്റി ഫുൾ ഇല്ലാതായി. പിന്നീട് അങ്ങോട്ട് പരസ്പരം പറന്നു നടന്നുള്ള അടിയായിരുന്നു. മാത്രമല്ല അവരെ സഹായിക്കാൻ വേണ്ടി മോത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പോർട്ടലിലേക്ക് ഒരാളെ പോലും കടത്തിവിടാതെ തടയുകയാണത്.
സഹായത്തിനായിട്ട് നമ്മുടെ കുട്ടിക്കുരങ്ങന് വരുന്നുണ്ട്. അങ്ങനെ അവിടെ ഇപ്പോൾ പറന്നു നടന്നുള്ള പൊരിഞ്ഞാടി നടക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് ഗ്രാവിറ്റി വീണ്ടും പഴയതുപോലായി. അതോടെ സകലതും താഴേക്ക് വീഴാൻ തുടങ്ങി. എന്നാൽ ഈ ഗ്യാപ്പ് നോക്കി സ്കാർക്കിംഗ് എടുത്തു ചാടിയത് ആ പോർട്ടലിലേക്കായിരുന്നു. അതിന്റെ തൊട്ട് പിറകെ തന്നെ നമ്മുടെ കോങ്ങും ഷിമോയും ഗോഡ്സില്ലയും എല്ലാം അതിലേക്ക് വീണു. പക്ഷേ വീഴുന്നതിന്റെ ഇടയ്ക്ക് കോങ്ങിന്റെ ആയുധം ആ പോർട്ടലിൽ കുടുങ്ങിപ്പോയി. അതവൻ എടുക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ആഗ്രഹിച്ചതുപോലെ തന്നെ നമ്മുടെ സ്കാർക്കിംഗ് ഇപ്പോൾ ഭൂമിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വന്ന് കയറിയ നിമിഷം തന്നെ അവൻ ഷിമോയെ കൊണ്ട് അവിടെ മുഴുവൻ നശിപ്പിക്കാൻ നോക്കുന്നു. പക്ഷേ നമ്മുടെ ഗോഡ്സില്ലയും കോങ്ങും സമ്മതിക്കുവോ? നാലും കൂടി പൊരിഞ്ഞടിയായിരുന്നു. ഒരു ദാക്ഷിണ്യവുമില്ലാതല്ലേ ബിൽഡിംഗ്സ് എല്ലാം ഇടിച്ച് നിരപ്പാക്കി കളയുന്നത്. സ്കാർക്കിങ്ങിന്റെ ശക്തി അത് ഷിമോയാണ്. ആദ്യം അതിനെ കൺട്രോൾ ചെയ്യുന്ന ആ ക്രിസ്റ്റൽ ഇല്ലാതാക്കണം. ഗോഡ്സില്ലയുടെ നേരെ സ്കാർക്കിംഗ് അവന്റെ വെപ്പൺ വീശിയതും ഗോഡ്സില്ല അത് ഒടിച്ച് രണ്ട് കഷ്ണമായിട്ടൊരു ഒറ്റയേറ്. അതിൽ നിന്നും ആ ക്രിസ്റ്റൽ ദൂരേക്ക് തെറിച്ചു വീഴുന്നു. ഇത് കണ്ട് സ്കാർക്കിംഗ് അതെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗോഡ്സില്ല കൊന്ന് അതിന് സമ്മതിക്കില്ല. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം സ്കാർക്കിങ്ങും കോങ്ങും കൂടി ആ ക്രിസ്റ്റൽ എടുക്കാൻ മരിച്ചു കിടന്ന് പരിശ്രമിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ കുട്ടിക്കുരങ്ങ് പോർട്ടലിൽ കുടുങ്ങിപ്പോയ നമ്മുടെ കോങ്ങിന്റെ വെപ്പണില്ലേ, അതുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. കുട്ടിക്കുരങ്ങൻ അതുമായിട്ട് വന്ന ആ ക്രിസ്റ്റലിലേക്ക് ആഞ്ഞൊരൊറ്റയടി. ക്രിസ്റ്റൽ തവിട് പൊടിയായി. ഇനി ഒരിക്കലും സ്കാർക്കിങ്ങിന് ഷിമോയെ കൺട്രോൾ ചെയ്യാനും പറ്റില്ല. പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഇത്രയും നാളും തന്നെ അടിമയാക്കി കഷ്ടപ്പെടുത്തുമല്ലായിരുന്നോ? സ്കാർക്കിങ്ങിന്റെ പവർ മുഴുവൻ നഷ്ടപ്പെട്ടതും കോങ് അവനെ ഈസിയായിട്ട് കീഴ്പ്പെടുത്തി. ഷിമോ തന്റെ പവർ ഉപയോഗിച്ച് സ്കാർക്കിങ്ങിനെ മൊത്തത്തെ ഐസാക്കി കളഞ്ഞു. ഐസായി പോയതിനെ കോങ് എടുത്ത് താഴേക്കൊരു ഒറ്റയടി. അതോടെ സ്കാർക്കിങ് പല കഷ്ണങ്ങളായി ചിന്നി ചിതറിപ്പോയി. ഷിമോ അവന്റെ പ്രതികാരം വീട്ടിയിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു യുദ്ധത്തിന് ശേഷം എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ മോത്രയും ജിയയും ഐലിനും എല്ലാവരും സേഫ്. ഇത്രയും നാളും അവര് പേടിച്ച് അവരുടെ ശത്രു ഇല്ലാതായിരിക്കുകയല്ലേ, എല്ലാവരും ഹാപ്പി. മോത്രയാണെങ്കിൽ ആ പോർട്ടലുകളെല്ലാം പഴയതുപോലെ തന്നെ സീൽ ചെയ്യുന്നു. സ്കാർക്കിങ് ഇത്രയും നാൾ ഭരിച്ചിരുന്ന സ്ഥലമില്ലേ, അതിന്റെ രാജാവിന് കോങ്ങാണ്. അവന്റെ കൂടെ തന്നെയുണ്ട് ഷിമോയും, കൂടെ നമ്മുടെ കുട്ടിക്കുരങ്ങനും. ഇനി അവിടുത്തെ രാജാവ് നമ്മുടെ കോങ്ങാണ്. അങ്ങനെ ആ ഒരു സീനും കാണിച്ചുകൊണ്ട് ഈ മൂവിയുടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.